എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നൂറ്റി എഴുപത്തഞ്ചാമത്തെയാണ്. ഈ ബുക്ക് റിവ്യൂവിനെ സംബന്ധിച്ചവരെ ഇത് ഇരുപത്തഞ്ചാമത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇപ്പം കുറേ മെത്തേഡ്സിനെ കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ മെത്തേഡ് എന്തുവാ, പുതിയ മെത്തേഡ് എന്തുവാ എന്നൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറെ ഒരു പുതിയ മെത്തേഡാണ്. ഈ മെത്തേഡിൻ്റെ പേരാണ് the absolute method. ഈ അബ്സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഴു മുഴുവനെ, full absolute. This is the absolute truth എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ശതമാനം പോലും ട്രൂത്ത് അല്ലാത്ത അല്ലാതെ കള്ളമായിട്ട് ഉള്ള ഒരു ഒന്നുമില്ല. അബ്സല്യൂട്ട് അബ്സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അത്രയും ശരി, അതാണ് ഈ അബ്സല്യൂട്ട് മെത്തേഡ്. ഇതിൽ അതായത് ഈ പേര് വെച്ചിരിക്കുന്നതിൽ കൂടെ ഞാൻ വളരെ അതിനെ രസിച്ച് നോക്കുവാണ്. ആർഗ്യുമെൻറ്റേറ്റീവ് മെത്തേഡ് എന്ന് വെച്ചു, വിഷ്വലൈസേഷൻ മെത്തേഡ്. ഇപ്പം എല്ലാവർക്കും ഇപ്പം ഒരുപാട് യൂട്യൂബിൽ കിടപ്പുണ്ട് manifestation technique, visualisation method, visual board, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അതുകൊണ്ട് നമുക്കത് കോമൺ ആയിട്ട് തോന്നും. We just take it for granted എന്ന് പറയും. അതായത് ആ എല്ലാവരും പറയുന്നു, നമ്മളും പറയുന്നു, അത്രേ ഉള്ളൂ. അങ്ങനല്ല നമ്മൾ ഇതിനെ ചിന്തിക്കേണ്ടത്. അതായത് എത്ര അതിനെ എത്ര ആഴത്തിൽ അവർ പോയി അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പേര് അവർക്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ. അപ്പോൾ അതുവരെ നമ്മൾ അതിനെ രസിച്ച് അതിനെ ഡീപ്പായിട്ട് പോയി മനസ്സിലാക്കി അതിൻ്റെ ഉള്ളർത്ഥം എടുത്താൽ നമുക്ക് നല്ലത്. അപ്പം ഈ അബ്സല്യൂട്ട് മെത്തേഡ് ഇതെന്തുവാന്ന് വെച്ചാൽ ഇത് വന്ന് സൗണ്ട് വേവ് തെറാപ്പി എന്നൊന്നുണ്ട്. ഈ അബ്സല്യൂട്ട് മെത്തേഡും സൗണ്ട് വേവ് തെറാപ്പിയും ഏകദേശം ഒരുപോലെയാണ് എന്നാണ് ഡോക്ടർ ജോസഫ് മർഫി ഇതിനകത്ത് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ആബ്സല്യൂട്ട് മെത്തേഡ് എന്ന് വെച്ചാൽ എന്തുവാന്ന് നോക്കാം. പിന്നെ ഈ സൗണ്ട് തെറപ്പിയുടെ കൂടെ എന്തിനാ അതിനെ ഒത്തു നോക്കുന്നേ, അതിനും ഇതിനുമുള്ള പ്ലസ് ഒരേപോലെ ഉള്ളത് എന്തുവാ എന്നുള്ളത് നമ്മൾ നോക്കാം. ഇപ്പം ഇതിൽ ഇത് ഡോക്ടർ കുമ്പി അല്ലെങ്കിൽ ഡോക്ടർ മെസ്മർ അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങൊന്നും ഇങ്ങൊന്നുമായിട്ട് ഇവിടെയും അവിടെയുമായിട്ടല്ല, all over the world many people all over the world used this method. അപ്പം ലോകം ഒട്ടുക്കയും പല പല സ്ഥലങ്ങളിൽ പല പല രാജ്യങ്ങളിൽ പല പല ആൾക്കാർ ഈ മെത്തേഡിനെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇപ്പം ഇതെല്ലാം നമുക്ക് ഇപ്പം ഈ ബുക്ക് റിവ്യൂ ചെയ്യുന്നതിൻ്റെ കാര്യം തന്നെ, ഈ സ്പിരിച്വൽ ചാനലിൽ ഈ ബുക്ക് റിവ്യൂ ചെയ്യുന്നതിൻ്റെ ചാ കാരണം തന്നെ ഇത് സ്പിരിച്വാലിറ്റിയോടെ ഭയങ്കരമായിട്ട് ഒത്തുപോകുന്ന ഒരു സംഗതിയാണ്. ഓക്കെ, ലോകത്ത് ഏതെടുത്താലും സ്പിരിച്വാലിറ്റിയോടെ ഒത്തു പോകുന്നതാണ്. പക്ഷേ നമ്മൾക്ക് അതല്ലല്ലോ ശീലം. മെറ്റീരിയലിസ്റ്റിക് ലൈഫ്, സ്പിരിച്വൽ ലൈഫ്, അങ്ങനൊന്നും ഒന്നുമില്ല. അവിടെ ഒരു കമ്പാർട്ട്മെൻ്റ് ഒന്നുമില്ല, വേർതിരിക്കാനൊന്നുമില്ല. ഇതെല്ലാം ഒന്നാണ്. പക്ഷേ ഇതെല്ലാം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ തന്നെ നമ്മൾ എത്രയോ ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. അതാണ് അതിനകത്തുള്ള ബ്യൂട്ടി. ഓക്കെ, സോ ഈ അബ്സല്യൂട്ട് മെത്തേഡ് എന്ന് പറയുമ്പം ഇതിലെന്തുവാന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സകല ശക്തിയും ആ പേഷ്യൻറ്റിന്, ആ രോഗിക്ക് അയക്കുവാണ്. അതാണ് അബ്സല്യൂട്ട്. അതായത് അത് ദൈവം ഏത് പേരിലോ ആയിക്കോട്ടെ, നമുക്കിവിടെ ദൈവത്തിൻ്റെ പേരോ മതമോ അല്ല ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അതൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്. പക്ഷേ ഏതോ ഒരു ശക്തി ഉണ്ട്, ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട്. ആ സൂപ്പർ നാച്ചുറൽ പവറിനെ അങ്ങനെ ആ ചികിത്സിക്കുന്ന ആൾ, തെറപ്പിസ്റ്റ്, അങ്ങനെ മനസ്സിൽ വിചാരിച്ച് അതിനെ അയാളുടെ എതിരെ ഇരിക്കുന്ന, മുൻവശത്തിരിക്കുന്ന ആ രോഗിയുടെ ദേഹത്ത് അയക്കുന്ന പോലെ ഇദ്ദേഹം വിചാരിക്കുന്നു. അപ്പം ഫുള്ളായിട്ട്, അതായത് നമ്മുടെ പടച്ചോൻ്റെ, നമ്മുടെ ക്രിയേറ്റർ, പടച്ചോൻ പടച്ചോൻ എന്ന് പറയുന്നില്ലേ, നമ്മുടെ ക്രിയേറ്ററിൻ്റെ ക്രിയേറ്ററിനെ ആദ്യം മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ ലളിതാ പരമേ സഹസ്രനാമത്തിൽ പറയും അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായകി. ഒരു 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 അണ്ടത്തിനെയല്ല ഉണ്ടാക്കി, അഖിലാണ്ട കോ കോടി കോടി യൂണിവേഴ്സിനെ ഉണ്ടാക്കിയ ആ ശക്തി. അപ്പം ഈ കാണുന്നതെല്ലാം ഒരു ശക്തിയാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അത് ആ ശക്തിക്ക് നമ്മൾ എന്ത് പേര് കൊടുക്കുന്നു എന്നുള്ളത് വേറെ കാര്യം, അത് അവനവൻ്റെ ഇഷ്ടം. പക്ഷേ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക, ആ മനസ്സിലിങ്ങനെ വിചാരിക്കുക, വിചാരിച്ച് ധ്യാനിച്ച്. അപ്പം ഇപ്പം എൻ്റെ മുമ്പിൽ ഒരാൾ, ഒരു രോഗിയുണ്ട്. അപ്പം ഞാൻ ആ രോഗിയെ ചികിത്സിക്കുന്നതിന് മുമ്പേ അങ്ങനെ ആ ദൈവത്തിനെ വിചാരിക്കുക. എൻ്റെ ഇഷ്ടദൈവം, ഞാൻ ഏത് ദൈവത്തിനെ സൂപ്പർ നാച്ചുറൽ പവറെന്ന് വിചാരിച്ച് ഞാൻ കൈകൂപ്പി തൊഴുന്നോ കുമ്പിടുന്നോ ദൈവം ദിവസവും തൊ വിചാരിച്ച് തൊഴുന്നോ പ്രെയർ ചെയ്യുന്നോ, ആ ശക്തിയെ വിചാരിച്ച് നല്ലപോലെ വിചാരിച്ച് ആ ശക്തിയുടെ എല്ലാ പവറിനെയും നമ്മൾ മനസ്സിലിരുത്തി ഈ ലോക സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ, ആ ഒരു വാക്ക് മതി നമുക്ക്. ഇപ്പം ദേവിയെ കൊ ദേവിയുടെ മുമ്പിൽ വെച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതാണ് എപ്പോഴും ചെയ്യുന്നത്. ശ്ലോകം അറിയാം, അമ്പലത്തിൽ പോവുക, ദൈവത്തിന് മുമ്പിൽ ഇരുന്ന് പലതും പറയുക, കട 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 കടന്ന് പറയുക, ഒപ്പിക്കുന്ന പോലെ ഈ കൊച്ചു പിള്ളേർ ടേബിൾസ് പറയുന്ന പോലെയാണ് നമ്മൾ പറയുന്നത്. അത് അതിൽ യാതൊരു പ്രയോജനവുമില്ല. ഓരോ ഒരു ഒരു ലൈൻ പറഞ്ഞാലും അതിൻ്റെ ഫുൾ അർത്ഥം മനസ്സിലാക്കിയെടുക്കണം. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ, ആ ഒരു വാക്കിനെ കയറി പിടിച്ചാൽ മതി. അമ്മേ, അമ്മ സർവാർത്ഥ സാധികയാണ്. അപ്പം എനിക്ക് എന്തുകൊണ്ട് ഇത് എനിക്ക് സാധിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സാധിച്ചു തരൂ എന്ന് നമുക്ക് ഡിമാൻഡ് ചെയ്യാം. നമ്മൾ ആ അമ്മയുടെ മക്കളാണ്. അതുപോലെ ഏത് ദൈവമായിരുന്നാലും ശരി, ആ ദൈവത്തിനെ വിചാരിച്ച് ആ ദൈവത്തിൻ്റെ ശക്തികളെല്ലാം ഗുണ ഗുണങ്ങളെല്ലാം മനസ്സിൽ കണ്ട് ആ അത്രയും ശക്തിയും ആ പേഷ്യൻറ്റിൻ്റെ പുറത്ത് ഫോക്കസ് ചെയ്യുന്നു. അത്രയും ശക്തി ആ പേഷ്യൻ്റെ പുറത്ത് ഫോക്കസ് ചെയ്യുമ്പം തന്നെത്താനെ ആ പേഷ്യൻറ്റിൻ്റെ, ആ രോഗിയുടെ അസുഖം ഓടിക്കളയും. അപ്പം ആ സൂപ്പർ നാച്ചുറൽ പവറിനാണ് ആ ക്രിയേറ്റർ, നമ്മുടെ പടച്ചോൻ, അതിനെയാണ് അബ്സല്യൂട്ട് എന്ന് പറയുന്നത്. അതിൽ ഒരു കുറ്റവുമില്ല, ഒരു കുറവുമില്ല, എല്ലാം നിറഞ്ഞ ഒരു ശക്തിയാണത്. അത് കുണ്ടലിനി ശക്തിയായിരിക്കാം, ചിത് ശക്തിയായിരിക്കാം, ശിവനായിരിക്കാം, അല്ലെങ്കിൽ ജീസസ് ആയിരിക്കാം, അല്ലാവായിരിക്കാം. വേറെയും പല ഇത് മതങ്ങൾക്ക് വേറെ പല ദൈവങ്ങളുണ്ട്. നമ്മൾ അത് ആരായിരുന്നാലും ശരി, നമ്മ അവനവൻ്റെ വിശ്വാസം രക്ഷിക്കും, അവനവൻ്റെ മതം, അവനവൻ്റെ വിശ്വാസം. ഓക്കെ. പക്ഷേ ആ ശക്തിയെ ഫുള്ളായിട്ട് മനസ്സിൽ വിചാരിച്ച് അതിനെ അങ്ങനെ ആ പേഷ്യൻറ്റിൻ്റെ മുമ്പിലോട്ട് നമ്മൾ പേഷ്യൻറ്റിൻ്റെ പുറത്ത് ഫോക്കസ് ചെയ്യുന്നു. അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം അവന് മുഴുവനേ കിട്ടുന്നു, അവൻ്റെ രോഗം മാറുന്നു. ഇങ്ങനെയാണ് ഈ അബ്സല്യൂട്ട് മെത്തേഡ് വെച്ച് ചികിത്സ ചെയ്യുന്നത്. ഓക്കെ.
ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളൊരു ഹീലറാണെങ്കിലും നമ്മൾ ഇത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ വേറൊരു കാര്യം, സി നമുക്ക് ആ സൂപ്പർ നാച്ചുറൽ പവറിൻ്റെ പുറത്ത് വിശ്വാസം വേണം. പക്ഷേ രോഗിക്ക് വേണമെന്നില്ല. രോഗിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ. എന്തോ നമ്മൾ ഹീ എൻ്റെ അടുത്ത് വന്നാൽ, എൻ്റെ എന്നെ ഇവരുടെ അടുത്ത് പോയാൽ, വത്സമ്മയുടെ അടുത്ത് പോയാൽ എൻ്റെ രോഗം മാറും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം മാത്രം മതി അവന്, ആ രോഗിക്ക്. പക്ഷേ ഹീറ്റ് ഹീൽ ചെയ്യുന്ന ആളിന് ആ ശക്തി, ആ സൂപ്പർ നാച്ചുറൽ ശക്തിയുടെ പുറത്ത് ഫുൾ വിശ്വാസം വേണം. ആ ശക്തിയുടെ ഗുണങ്ങളെല്ലാം മനസ്സിൽ കണ്ട് അതിനെ അങ്ങനെ ഫോക്കസ് ചെയ്ത് പേഷ്യൻറ്റിൻ്റെ മുകളിലോട്ട് അയക്കുക. ഈ ഫോക്കസ് ലൈറ്റ്, ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതിനാ ഫോക്കസ് ലൈറ്റ്. അതുപോലെ സകല ആ പരബ്രഹ്മത്തിൻ്റെ സകല ശക്തിയും ഇവൻ അയക്കുന്നു എന്ന് പറയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ മനസ്സിലും ദേഹത്തും ഉള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ന്യൂട്രലൈസായി പോകും. ന്യൂട്രലൈസായി പോകും. ന്യൂട്രലൈസ് ആവുമെന്ന് വെച്ചാൽ ഇല്ലാതെ പോകും. That means രോഗി നേരെയായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതിൽ അപ്പോൾ ഓക്കെ, ഇത് അബ്സല്യൂട്ട് മെത്തേഡ്. ഇതിൽ സൗണ്ട് വേവ് തെറാപ്പിയുടെ കൂടെ എന്തിനാണ് ഇതിനെ ഒത്തു നോക്കുന്നേ, ഇതും അതും ഒരുപോലെയാണ് എന്നുള്ളത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ ഇത് ഈ സോണിക് തെറാപ്പി എന്ന് പറയും. സോണിക് സോണിക് എന്ന് വെച്ചാൽ സൗണ്ട് എന്നർത്ഥം. അൾട്രാസൗണ്ട്, അൾട്രാസൗണ്ട് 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 ചെയ്യാൻ പറഞ്ഞു, അൾട്രാസൗണ്ട് ചെയ്യാൻ പറഞ്ഞു. ഇത് ഇക്കാലത്ത് എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനും അൾട്രാസൗണ്ട്. ഈവൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് കൂടെ ആ വയറ്റിനകത്ത് കിടക്കുന്ന കൊച്ചിനെ കൂടെ നമുക്ക് ഈ അൾട്രാസൗണ്ട് വെച്ച് നമുക്ക് അതിൻ്റെ ഇമേജ് നമുക്ക് കിട്ടും. ഈ അൾട്രാസൗണ്ട് ഇപ്പോൾ എല്ലാത്തിനും അൾട്രാസൗണ്ടാണ്. ഇപ്പോൾ ഈ അൾട്രാസൗണ്ട് എന്ന് പറയുന്നത് ഹാംലെസ് ആണ്. ഹാംലെസ് എന്ന് വെച്ചാൽ അത് കുഞ്ഞിനെ ബാധിക്കത്തില്ല, അമ്മയെ ബാധിക്കത്തില്ല, രോഗ രോഗിയെ ബാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഹാംലെസ് മെത്തേഡ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അത് നല്ല ഇമേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ലോസ് ഏഞ്ചലസ്, അമേരിക്കയിലെ ലോസ് ഏഞ്ചലസ് എന്നുള്ള ഒരു സ്ഥലത്ത് ഒരു ഡോക്ടർ ഈ സോണിക് തെറപ്പിയാണ് അക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാത്തിനും അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട്. അക്കാലത്ത് അദ്ദേഹം ഒരു ഇത്രയും റിഫൈൻഡ് മെത്തേഡൊന്നുമല്ല, ഇത്രയും നല്ല ആധുനിക എന്തുവാ ടെക്നോളജി ഒന്നും ഇല്ലാത്ത സമയത്ത് ഇദ്ദേഹം ഈ മെത്തേഡ് ഫോളോ ചെയ്തു. എന്തുവാ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു അൾട്രാസൗണ്ട് വേവ് മെഷീൻ ഉണ്ടായിരുന്നു.
അത് ആ മെഷീൻ വന്ന് ഭയങ്കര സ്പീഡിലിങ്ങനെ ആടും. മെഷീനല്ല ആടുന്നത്, മെഷീനുള്ള നീഡിൽ ഭയങ്കരമായിട്ട് അകത്തിങ്ങനെ കിടന്ന് ആടും. ഈ പണ്ടേ കാലത്ത്, പണ്ടേ കാലം എന്നൊന്നും പറയാനില്ല, ഞാൻ കൂടെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ കൊച്ചിരുന്നാളിൽ ഒരു വലിയ ക്ലോക്ക് എന്ന് പറയുന്നതേ, ഇപ്പം നമ്മൾ എല്ലാം ചെറിയ ബാറ്ററി ഓപ്പറേറ്റഡ് ക്ലോക്ക് എല്ലാവരുടെ എല്ലാ മുറിയിലും ഓരോന്ന് വെച്ചിട്ടുണ്ട്. അക്കാലത്ത് അങ്ങനെയല്ല, ഒരു വീട്ടിനും ഒരു ക്ലോക്ക്, വലിയ ക്ലോക്ക് മേളിൽ നിന്ന് താഴെ വരെ തൂങ്ങിക്കിടക്കും, ചെവിട്ടിൽ പതിച്ചിരിക്കും. അതിനകത്ത് ഒരു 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 ഓസിലേഷൻ ഇങ്ങനെ പോയി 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 ടിക് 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 ടിക്, അത് ഇരുപത്തിനാല് മണി നേരം വരും. പിന്നെ അത് ഈ വൈൻഡ് ചെയ്താണ് ചെയ്യുന്നത്, ബാറ്ററി അല്ല, വൈൻഡ് ചെയ്യും. അത് ക്ലോക്ക് നിന്ന് പോയാൽ അത് വലിയൊരു പ്രൊസീജിയറാണ്. ഞാനൊക്കെ കൊച്ചിലായിരിക്കുമ്പം ഞങ്ങളുടെ അമ്മാവനൊക്കെ അതിനെ താഴെ ഇറക്കി അതിനെ നീറ്റാക്കി തുടച്ച് എല്ലാം ചെയ്ത് വൈൻഡ് ചെയ്യും. ഇങ്ങനെ തിരുക്കി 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 വയ്ക്കും. ആ ഇത് ഇങ്ങനെ ചുറ്റ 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 ചുറ്റ് അത് അൺവൈൻഡ് ആകും. കംപ്ലീറ്റ് അൺവൈൻഡ് ആകുമ്പോൾ ക്ലോക്ക് നിൽക്കും. വീണ്ടും അതിനെ എടുത്ത് വൈൻഡ് ചെയ്യണം. പിന്നാണ് ഈ വൈൻഡ് ചെയ്യുന്ന പ്രയാസമെല്ലാം മാറ്റിയിട്ടാണ് ബാറ്ററി വെച്ചത്. അപ്പോൾ ഇപ്പം ഈ ഈ ചുറ്റുന്ന ഇങ്ങനത്തെ ആടുന്ന ക്ലോക്കില്ല, പക്ഷേ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും ഒരു മോഡലൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുപോലെ ഇങ്ങനെ oscillating right left right left right left എന്നിങ്ങനെ ചുറ്റുന്ന ഒരു മെഷീൻ, സൗണ്ട് വേവ് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം എന്താ ചെയ്യും, ഏ രോഗിയുടെ ഏത് ദേഹത്ത് ഏത് ഭാഗത്ത് രോഗം ഉണ്ടോ അസുഖമുണ്ടോ ആ ഭാഗത്തോട്ട് ഈ സൗണ്ട് വേവിനെ അയക്കും. ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അയച്ച് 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 പല രോഗികളെയും ചികിത്സിക്കാൻ പറ്റി. അപ്പം ഈ സൗണ്ട് തെറാപ്പി അല്ലെങ്കിൽ അൾട്രാ അൾട്രാ അൾട്രാസൗണ്ട് എന്ന് പറയുന്ന അക്കാലത്ത് ഒരു വലിയൊരു സംഭവമാണ്. അതിനെയാണ് ഇപ്പം മെഷീനൊക്കെ ഉണ്ടാക്കി വളരെ സിമ്പിളാക്കി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അക്കാലത്ത് അദ്ദേഹം അങ്ങനെ ഒരു അൾട്രാസൗണ്ടിനെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ കണ്ടുപിടിച്ച് ആ മെഷീൻ വഴി അൾട്രാസൗണ്ട് ഉണ്ടാക്കി ആ സൗണ്ടിനെ ആ രോഗം ബാധിച്ച സ്ഥലത്തോട്ട് ഫോക്കസ് ചെയ്ത് ആ അസുഖത്തിനെ മാറ്റി. അപ്പോൾ ഈ അബ്സല്യൂട്ട് മെത്തേഡ് എന്തുവാ? ഇവിടെ അൾട്രാസൗണ്ടല്ല, ഇവിടെ അബ്സല്യൂട്ട് മെത്തേഡിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ആ പടച്ചോൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്ററുടെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ പവർ. അപ്പം ദൈവത്തിൻ്റെ power, God's power is equal to ultrasound power എന്നാണ് ഇതിനെ രണ്ടിനെയും ഒത്തു പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൽ ഈ ഈ അൾട്രാസൗണ്ട് വെച്ച് ആ ഫിസിഷ്യൻ ഉണ്ടല്ലോ, ലോസ് ഏഞ്ചൽസിലുള്ള ഫിസിഷ്യൻ, ഈ സ്റ്റോണ്, കല്ല്, കിഡ്നിയിൽ സ്റ്റോണ്, ഗാൾ ബ്ലാഡറിൽ സ്റ്റോണ്, അതൊക്കെ മാറ്റിയത്. പിന്നെ ആർത്രൈറ്റിസ്, ആർത്രൈറ്റിസ് എന്ന് വെച്ചാൽ വാദം, മുടക്കുവാദം, ജോയിൻറ്റ് പെയിന്, അതിനൊക്കെ അദ്ദേഹം ആ അൾട്രാസൗണ്ട് മെത്തേഡാണ് ഉപയോഗിച്ച് ചികിത്സിച്ചത്. അതാണ് ഈ അബ്സല്യൂട്ട് മെത്തേഡിൽ പറയുന്നത്. ഓക്കെ, സോ ഇതും ഒരു ചികിത്സാ മുറയാണ്. ഇപ്പം നമ്മൾക്കും സ്വയമായിട്ട് ഇതൊക്കെ ചെയ്യാം, വീട്ടിലുള്ള മറ്റവർക്ക് ചെയ്യാം. ചെറിയ ചെറിയ തോതിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മെമ്പേഴ്സിന്, ഫ്രണ്ട്സിന്, മറ്റ് റിലേറ്റീവ്സിന് ഒക്കെ നമ്മൾ ഇന്നതാ ചെയ്യുന്നതെന്ന് പറയരുത്. ഇന്നതാ ചെയ്യുന്നേമില്ല. നമ്മളിങ്ങനെ തുടർന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വന്നാൽ നമുക്കേ ഒരു തെറപ്പിസ്റ്റ് ആവാം, നമ്മളൊക്കെ ഒരു നല്ല ഒരു ഹീലറാകാനുള്ള ശക്തി നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മെത്തേഡ് കമ്പൈൻ ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ആദ്യം അബ്സല്യൂട്ട് മെത്തേഡ് ചെയ്തിട്ട് വേ പിന്നെ വേറൊരു മെത്തേഡും കൂടെ കമ്പൈൻ ചെയ്യാം. അങ്ങനെ പല മെത്തേഡ്സ് നമുക്ക് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. ഓക്കെ, സോ ഇത് മനസ്സിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു നല്ല മെത്തേഡാണ്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ പവറിനെ മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്നത്, ആ ദൈവീക ശക്തി, ആ ദൈവശക്തിയെയും കൂടെ നമ്മൾ തുണയ്ക്ക് വിളിക്കുവാണ്. അതാണ് അവിടെ മെയിൻ. നമ്മുടെ ശക്തിയല്ല മെയിൻ. നമ്മൾ ബാക്ക് സീറ്റിലാണ്, ഫ്രണ്ട് സീറ്റിലുള്ളത് ആ ശക്തി. അപ്പോൾ ആ ശക്തി ഹീൽ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കണം. ഓക്കെ, ശരി, ഓൾ the best.